കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
അല്പനേരത്തെ ചിന്തയ്ക്കാധാരമായി ഒരു ദൈവവചനം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു.
അല്പനേരത്തെ ചിന്തയ്ക്കാധാരമായി ഒരു ദൈവവചനം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 31-ാം വാക്യം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 31-ാം വാക്യം.
എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും.
എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും.
അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും.
അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത്.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത്.
കാത്തിരിക്കുക എന്നത് അല്പം പ്രയാസമുള്ള കാര്യമാണ്.
കാത്തിരിക്കുക എന്നത് അല്പം പ്രയാസമുള്ള കാര്യമാണ്.
പലർക്കും അത് ബുദ്ധിമുട്ടാണ്.
പലർക്കും അത് ബുദ്ധിമുട്ടാണ്.
അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്, അങ്ങനെ അവർ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം.
അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 4-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്, അങ്ങനെ അവർ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട് യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം.
യേശുക്രിസ്തു തൻ്റെ സ്വശിഷ്യന്മാരോട് പറഞ്ഞ ഒരു കാര്യമാണ് കാത്തിരിക്കണം.
യേശുക്രിസ്തു തന്റെ സ്വശിഷ്യന്മാരോട് പറഞ്ഞ ഒരു കാര്യമാണ് കാത്തിരിക്കണം.
യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്, സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും എന്നാണ്.
യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 16-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്, സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും എന്നാണ്.
അതേ അധ്യായം തന്നെ 14-ാം അധ്യായം 26-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ,
അതേ അധ്യായം തന്നെ 14-ാം അധ്യായം 26-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ,
പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലതും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറയുന്നത് ഒക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുമെന്നാണ്.
പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലതും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറയുന്നത് ഒക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുമെന്ന്.
അപ്പോൾ യേശുക്രിസ്തു അവരോട് പറഞ്ഞ വാഗ്ദത്വം തന്നെ വിട്ട് താൻ ശിഷ്യന്മാരെ വിട്ട് താൻ പോയാലും ആ സ്ഥാനം വഹിക്കുവാൻ, അവിടെ ഇരുന്നു കൊണ്ട് അവർക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുവാൻ, അവർക്ക് സത്യം ഉപദേശിച്ചു കൊടുക്കുവാൻ, അവർക്ക് വഴി പറഞ്ഞു കൊടുക്കുവാൻ മറ്റൊരു കാര്യസ്ഥൻ അല്ലെങ്കിൽ യേശുവിന് പകരക്കാരനെ പോലെ ഒരു വ്യക്തിയെ ആ സ്ഥാനത്തേക്ക് അയക്കും എന്നാണ്.
അപ്പോ യേശുക്രിസ്തു അവരോട് പറഞ്ഞ വാഗ്ദത്വം തന്നെ വിട്ട് താൻ ശിഷ്യന്മാരെ വിട്ട് താൻ പോയാലും ആ സ്ഥാനം വഹിക്കുവാൻ, അവിടെ ഇരുന്നു കൊണ്ട് അവർക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുവാൻ, അവർക്ക് സത്യം ഉപദേശിച്ചു കൊടുക്കുവാൻ, അവർക്ക് വഴി പറഞ്ഞു കൊടുക്കുവാൻ മറ്റൊരു കാര്യസ്ഥൻ അല്ലെങ്കിൽ യേശുവിന് പകരക്കാരനെ പോലെ ഒരു വ്യക്തിയെ ആ സ്ഥാനത്തേക്ക് അയക്കും എന്നാണ്.
യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായം 8-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും.
യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായം 8-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും.
മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ സംഭവിക്കും.
മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ സംഭവിക്കും.
ഒന്ന്, പാപത്തെക്കുറിച്ചൊരു ബോധം നമുക്ക് വരും.
ഒന്ന്, പാപത്തെക്കുറിച്ചൊരു ബോധം നമുക്ക് വരും.
രണ്ട്, നീതിയെക്കുറിച്ചൊരു ബോധം നമുക്ക് വരും.
രണ്ട്, നീതിയെക്കുറിച്ചൊരു ബോധം നമുക്ക് വരും.
മൂന്ന്, വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചൊരു ബോധ്യം നമുക്ക് ഉണ്ടാക്കിത്തരും.
മൂന്ന്, വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചൊരു ബോധ്യം നമുക്ക് ഉണ്ടാക്കിത്തരും.
ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് ഒരു വ്യക്തി ദൈവ പൈതലായി മാറുന്നത്.
ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് ഒരു വ്യക്തി ദൈവപൈതലായി മാറുന്നത്.
പാപത്തെക്കുറിച്ചൊരു ബോധം വരാത്തിടത്തോളം കാലം ആ വ്യക്തിക്ക് ദൈവവുമായി അടുക്കുവാൻ വേണ്ടി കഴിയത്തില്ല.
പാപത്തെക്കുറിച്ചൊരു ബോധം വരാത്തിടത്തോളം കാലം ആ വ്യക്തിക്ക് ദൈവവുമായി അടുക്കുവാൻ വേണ്ടി കഴിയത്തില്ല.
കാരണം പാപം എപ്പോഴും ദൈവത്തിന് ശത്രുത്വമാണ്.
കാരണം പാപം എപ്പോഴും ദൈവത്തിന് ശത്രുത്വമാണ്.
ജഡത്തിൻ്റെ ശക്തികൾ ദൈവത്തിന് പ്രവർത്തികൾക്കെതിരാണ്.
ജഡത്തിന്റെ ശക്തികൾ ദൈവത്തിന്റെ പ്രവർത്തികൾക്കെതിരാണ്.
അപ്പോൾ പാപത്തിൻ്റെ പ്രവൃത്തിയെ ബോധം വരുത്തുവാൻ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയത്തുള്ളൂ.
അപ്പോൾ പാപത്തിന്റെ പ്രവൃത്തിയെ ബോധം വരുത്തുവാൻ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയത്തുള്ളൂ.
പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുമെന്നാണ്.
പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും.
അതേ പ്രിയരെ, ഒരു കാര്യം ഞാൻ പറയാം.
അതേ പ്രിയരെ, ഒരു കാര്യം ഞാൻ പറയാം.
പരിശുദ്ധാത്മാവ് നമ്മുടെ മേലുണ്ടെന്ന് പറയുകയും പരിശുദ്ധാത്മാവ് നമ്മൾ പ്രാപിച്ചെന്ന് അവകാശപ്പെടുകയും ചെയ്യുമ്പോൾ തന്നെ പാപത്തെക്കുറിച്ചോ നീതിയെക്കുറിച്ചോ ന്യായവിധിയെക്കുറിച്ചോ ഒരു ബോധം നമ്മുടെ ജീവിതത്തിൽ
പരിശുദ്ധാത്മാവ് നമ്മുടെ മേലുണ്ടെന്ന് പറയുകയും പരിശുദ്ധാത്മാവ് നമ്മൾ പ്രാപിച്ചെന്ന് അവകാശപ്പെടുകയും ചെയ്യുമ്പോൾ തന്നെ പാപത്തെക്കുറിച്ചോ നീതിയെക്കുറിച്ചോ ന്യായവിധിയെക്കുറിച്ചോ ഒരു ബോധം നമ്മുടെ ജീവിതത്തിൽ
വരുത്തുന്നില്ലെങ്കിൽ നമ്മുടെ മേലുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഒന്ന് വിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്.
വരുത്തുന്നില്ലെങ്കിൽ, നമ്മുടെ മേലുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം വിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്.
ഇവിടെ ദൈവം പറയുന്നത്, വചനം പറയുന്നത്, പിതാവിൽ നിന്ന് കേട്ട വാക്തത്വം അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണമെന്നാണ്.
ഇവിടെ ദൈവം പറയുന്നത്, വചനം പറയുന്നത്, പിതാവിൽ നിന്ന് കേട്ട വാക്തത്വം അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണമെന്നാണ്.
അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിലെ 4-ാം വാക്യം നമ്മൾ വായിച്ചല്ലോ.
അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായത്തിലെ 4-ാം വാക്യം നമ്മൾ വായിച്ചല്ലോ.
ഒന്നാം അധ്യായം ദൈവാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അധ്യായമായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നു.
ഒന്നാം അധ്യായം ദൈവാത്മാവിന് വേണ്ടി കാത്തിരുന്നു, കാത്തിരിക്കുന്ന ഒരു അധ്യായമായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നു.
എന്നാൽ രണ്ടാം അധ്യായം, അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ തുടക്കത്തിൽ തന്നെ ആ കാത്തിരുന്ന വിഷയം അവർ പ്രാപിച്ചെടുക്കുന്നതായി നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നു.
എന്നാൽ രണ്ടാം അധ്യായം, അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ തുടക്കത്തിൽ തന്നെ ആ കാത്തിരുന്ന വിഷയം അവർ പ്രാപിച്ചെടുക്കുന്നതായി നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നു.
എന്നാൽ മൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആ പ്രാപിച്ച ശക്തി അവർ ഉപയോഗിച്ചു തുടങ്ങുന്നതായി നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നു.
എന്നാൽ മൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആ പ്രാപിച്ച ശക്തി ഉപയോഗിച്ചു തുടങ്ങുന്നതായി നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
കണ്ടോ, ദൈവം അവരോട് കാത്തിരിക്കുവാൻ പറഞ്ഞു.
കണ്ടോ, ദൈവം അവരോട് കാത്തിരിക്കുവാൻ പറഞ്ഞു.
അവർ അതനുസരിച്ച് കാത്തിരുന്നപ്പോൾ രണ്ടാം അധ്യായത്തിൽ അവർ കാത്തിരുന്ന എന്താണോ അത് അവരുടെ മേൽ ലഭിക്കുവാനിടയായി.
അവർ അതനുസരിച്ച് കാത്തിരുന്നപ്പോൾ രണ്ടാം അധ്യായത്തിൽ അവർ കാത്തിരുന്ന എന്താണോ അതവരുടെ മേൽ ലഭിക്കുവാനിടയായി.
അത് മേടിച്ചുകൊണ്ടവർ അവിടെ തന്നെ ഇരിക്കുകയല്ല, മൂന്നാം അധ്യായം മുതൽ അവരത് ഉപയോഗിക്കുവാൻ തുടങ്ങുകയാണ്.
അത് മേടിച്ചുകൊണ്ടവർ അവിടെ തന്നെ ഇരിക്കുകയല്ല, മൂന്നാം അധ്യായം മുതൽ അവരത് ഉപയോഗിക്കുവാൻ തുടങ്ങുകയാണ്.
മൂന്നാം അധ്യായം മുതൽ അവരുടെ മേൽ ദൈവം പകർന്ന ആ ശക്തിയുടേതായ വലിപ്പം അവർ ലോകത്തിനു വേണ്ടി ലോകത്ത് കാണിക്കുവാനിടയായി.
മൂന്നാം അധ്യായം മുതൽ അവരുടെ മേൽ ദൈവം പകർന്ന ആ ശക്തിയുടേതായ വലിപ്പം അവർ ലോകത്തിന് ലോകത്ത് കാണിക്കുവാനിടയായി.
സങ്കീർത്തനം 40:1 നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചായ്ഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു.
സങ്കീർത്തനം 40:1 നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചായ്ഞ്ഞു, എന്റെ നിലവിളി കേട്ടു, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എന്റെ ഗമനത്തെ സ്ഥിരമാക്കി.
നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അതേ പ്രിയരെ, ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം.
അതേ പ്രിയരെ, ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം.
ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന ഒരു മനുഷ്യനും ഒരിക്കലും ലജ്ജിച്ചു പോകത്തില്ല.
ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന ഒരു മനുഷ്യനും ഒരിക്കലും ലജ്ജിച്ചു ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയും ഒരിക്കലും ഒരിക്കലും തകർന്നു പോകത്തില്ല.
ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയും ഒരിക്കലും ഒരിക്കലും തകർന്നു പോകത്തില്ല. അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം ദൈവം പകരുക തന്നെ ചെയ്യും.
അവന്റെ ജീവിതത്തിൽ അനുഗ്രഹം ദൈവം പകരുക തന്നെ ചെയ്യും.
അവൻ കാത്തിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവം ഒരു അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും.
അവൻ കാത്തിരിക്കുന്ന വിഷയത്തിന്റെ മേൽ ദൈവം ഒരു അത്ഭുതം ചെയ്യുക തന്നെ.
എബ്രായ ലേഖനം 6-ാം അധ്യായം 15-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അങ്ങനെ അവൻ ദീർഘക്ഷമയോടെ ഇരുന്ന് വാഗ്ദത്വ വിഷയം പ്രാപിച്ചു എന്നാണ്.
എബ്രായ ലേഖനം 6-ാം അധ്യായം 15-ാം വാക്യം നമ്മൾ വായിക്കുമ്പോ, അങ്ങനെ അവൻ ദീർഘക്ഷമയോടെ ഇരുന്ന് വാഗ്ദത്വ വിഷയം പ്രാപിച്ചു എന്നാണ്.
75-ാമത്തെ വയസ്സിൽ അബ്രഹാമിനെ ദൈവം വിളിച്ചു, ഒത്തിരി വാഗ്ദത്വങ്ങൾ കൊടുത്തു.
75-ാമത്തെ വയസ്സിൽ അബ്രഹാമിനെ ദൈവം വിളിച്ചു, ഒത്തിരി വാഗ്ദത്വങ്ങൾ കൊടുത്തു.
വാഗ്ദത്വം ഒന്നും അവൻ്റെ ജീവിതത്തിൽ നിറവേറുവാൻ കഴിയാതെ വർഷങ്ങൾ നീണ്ടുപോയി.
വാഗ്ദത്വം ഒന്നും അവന്റെ ജീവിതത്തിൽ നിറവേറുവാൻ കഴിയാതെ വർഷങ്ങൾ നീണ്ടുപോയി.
എങ്കിലും ദൈവത്തെ തള്ളിപ്പറയുകയോ ദൈവസന്നിധി വിട്ടുപോകുകയോ ചെയ്യാതെ ദൈവസന്നിധിയിൽ വാഗ്ദത്വത്തിനു വേണ്ടി കാത്തിരുന്നു.
എങ്കിലും ദൈവത്തെ തള്ളിപ്പറയുകയോ ദൈവസന്നിധി വിട്ടുപോകുകയോ ചെയ്യാതെ ദൈവസന്നിധിയിൽ വാഗ്ദത്വത്തിനു വേണ്ടി കാത്തിരുന്നു.
എബ്രായ ലേഖകൻ പറയുന്നത്, അങ്ങനെ അവൻ ദീർഘക്ഷമയോടെ ഇരുന്ന് വാഗ്ദത്വ വിഷയം പ്രാപിച്ചു എന്നാണ്.
എബ്രായ ലേഖകൻ പറയുന്നത്, അങ്ങനെ അവൻ ദീർഘക്ഷമയോടെ ഇരുന്ന് വാഗ്ദത്വ വിഷയം പ്രാപിച്ചു എന്നാണ്.
ദൈവസന്നിധിയിൽ നിന്ന് നമുക്കൊന്ന് പ്രാപിച്ചെടുക്കണമെങ്കിൽ അതിനൊത്തിരി വില മുടക്കണം, ഒത്തിരി കാത്തിരിക്കണം.
ദൈവസന്നിധിയിൽ നിന്ന് നമുക്കൊന്ന് പ്രാപിച്ചെടുക്കണമെങ്കിൽ അതിനൊത്തിരി വില മുടക്കണം, ഒത്തിരി കാത്തിരിക്കണം.
അബ്രഹാം ദൈവസന്നിധിയിൽ കാത്തിരുന്നു, അതവന് നീതിയായി കണക്കിട്ടു.
അബ്രഹാം ദൈവസന്നിധിയിൽ കാത്തിരുന്നു, അതവന് നീതിയായി കണക്കിട്ടു.
റോമാലേഖനം 4-ാം അധ്യായം അതിൻ്റെ 19 മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്, അവന് ഏകദേശം 100 വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ലെന്നാണ്.
റോമാലേഖനം 4-ാം അധ്യായം അതിൻ്റെ 19 മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്, അവന് ഏകദേശം 100 വയസ്സുള്ളവനാകയാൽ തന്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല.
കണ്ടോ, ഏകദേശം 100 വയസ്സായി, എന്നിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല എന്ന അവിടെ പറയുന്നത്.
കണ്ടോ, ഏകദേശം 100 വയസ്സായി, എന്നിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല എന്നാ അവിടെ പറയുന്നത്.
ദൈവത്തിൻ്റെ വാഗ്ദത്വത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു, ദൈവത്തിനു മഹത്വം കൊടുത്തു എന്ന.
ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു, ദൈവത്തിന് മഹത്വം കൊടുത്തു എന്ന്.
അവൻ വാഗ്ദത്വം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തൻ എന്ന് പൂർണ്ണമായി ഉറച്ചു.
അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തൻ എന്ന് പൂർണ്ണമായി ഉറച്ചു.
അതേ പ്രിയരെ, സംശയിച്ചില്ല, കാത്തിരുന്നു, ഉറച്ചു, പൂർണ്ണമായി ഉറച്ചു, സംശയിച്ചില്ല കേട്ടോ.
അതേ പ്രിയരെ, സംശയിച്ചില്ല, കാത്തിരുന്നു, ഉറച്ചു, പൂർണ്ണമായി ഉറച്ചു, സംശയിച്ചില്ല കേട്ടോ.
ദൈവത്തിന് മഹത്വം കൊടുത്തു.
ദൈവത്തിന് മഹത്വം കൊടുത്തു.
വാഗ്ദത്വം ചെയ്തവൻ പ്രവർത്തിപ്പാൻ ശക്തൻ എന്ന് അബ്രഹാം പൂർണ്ണമായി ഉറച്ചതുകൊണ്ട് 100-ാമത്തെ വയസ്സിൽ അബ്രഹാമിന് ആ വാഗ്ദത്വം കിട്ടുവാനിടയായി.
വാഗ്ദത്വം ചെയ്തവൻ പ്രവർത്തിപ്പാൻ ശക്തൻ എന്ന് അബ്രഹാം പൂർണ്ണമായി ഉറച്ചതുകൊണ്ട് 100-ാമത്തെ വയസ്സിൽ അബ്രഹാമിന് ആ വാഗ്ദത്വം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല.
ഒന്ന്, വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. രണ്ട്, ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു.
രണ്ട്, ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു.
മൂന്ന്, ദീർഘക്ഷമയോടെ ഇരുന്നു.
മൂന്ന്, ദീർഘക്ഷമയോടെ ഇരുന്നു.
നാല്, വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു.
നാല്, വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു.
അഞ്ച്, പ്രവർത്തിപ്പാൻ ശക്തൻ എന്ന് പൂർണ്ണമായി ഉറച്ചു.
അഞ്ച്, പ്രവർത്തിപ്പാൻ ശക്തൻ എന്ന് പൂർണ്ണമായി ഉറച്ചു.
അബ്രഹാം 5 കാര്യങ്ങൾ ദൈവസന്നിധിയിൽ ചെയ്തു.
അബ്രഹാം 5 കാര്യങ്ങൾ ദൈവസന്നിധിയിൽ ചെയ്തു.
ഒന്ന്, വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല.
ഒന്ന്, വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല.
വർഷം 25 അടുക്കുന്നു വാഗ്ദത്വം കിട്ടിയിട്ട്.
വർഷം 25 അടുക്കുന്നു, വാഗ്ദത്വം കിട്ടിയിട്ട്.
ശരീരം ബലഹീനപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വാഗ്ദത്വം കിട്ടിയിട്ട്.
ശരീരം ബലഹീനപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വാഗ്ദത്വം കിട്ടിയിട്ട്.
വാഗ്ദത്വം ചെയ്തവൻ പ്രവർത്തിപ്പാൻ ശക്തനെന്ന് അബ്രഹാം വിശ്വസിച്ചു.
വാഗ്ദത്വം ചെയ്തവൻ പ്രവർത്തിപ്പാൻ ശക്തനെന്ന് അബ്രഹാം വിശ്വസിച്ചു.
അതുകൊണ്ടവൻ അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല.
അതുകൊണ്ട് അവൻ അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല.
രണ്ടാശയ്ക്ക് വിരോധമായി ഒരു പ്രതീക്ഷയുമില്ല, ഇനി തലമുറ കിട്ടത്തില്ല.
ആശയ്ക്ക് വിരോധമായി ഒരു പ്രതീക്ഷയുമില്ല, ഇനി തലമുറ കിട്ടത്തില്ല.
ഡോക്ടർമാർ പറഞ്ഞു, വീട്ടുകാർ പറഞ്ഞു, കൂട്ടുകാർ പറഞ്ഞു, പള്ളിക്കാർ പറഞ്ഞു, ദൈവദാസന്മാർ പറഞ്ഞു, ഇനി പ്രതീക്ഷിക്കണ്ട, ഇനി പ്രതീക്ഷിക്കണ്ട.
ഡോക്ടർമാർ പറഞ്ഞു, വീട്ടുകാർ പറഞ്ഞു, കൂട്ടുകാർ പറഞ്ഞു, പള്ളിക്കാർ പറഞ്ഞു, ദൈവദാസന്മാർ പറഞ്ഞു, ഇനി പ്രതീക്ഷിക്കണ്ട, ഇനി പ്രതീക്ഷിക്കണ്ട.
പക്ഷേ ആരൊക്കെ അബ്രഹാമിൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്ത് പറഞ്ഞെങ്കിലും ആശയ്ക്ക് വിരോധമായി ഒരു പ്രതീക്ഷയുമില്ലാത്ത അവസ്ഥയിലും അതിന് വിരോധമായി ആശയോടെ വിശ്വസിച്ചു.
പക്ഷേ ആരൊക്കെ അബ്രഹാമിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്ത് പറഞ്ഞെങ്കിലും ആശയ്ക്ക് വിരോധമായി ഒരു പ്രതീക്ഷയുമില്ലാത്ത അവസ്ഥയിലും അതിന് വിരോധമായി ആശയോടെ വിശ്വസിച്ചു.
അതാണ് അബ്രഹാം.
അതാണ് അബ്രഹാം.
അതുകൊണ്ട് അബ്രഹാമിന് വിശ്വാസികളുടെ പിതാവെന്ന പേർ ലഭിക്കുവാനിടയായി തീർന്നത്.
അതുകൊണ്ട് അബ്രഹാമിന് വിശ്വാസികളുടെ പിതാവെന്ന പേർ ലഭിക്കുവാനിടയായി തീർന്നത്.
രണ്ട്, ദീർഘക്ഷമയോടെ ഇരുന്ന്.
രണ്ട്, ദീർഘക്ഷമയോടെ.
നമ്മളാണെങ്കിൽ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, ഒരു മാസം, ഒരു വർഷം, പിന്നെ നമ്മൾ കളയും.
നമ്മളാണെങ്കിൽ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, ഒരു മാസം, ഒരു വർഷം, പിന്നെ നമ്മൾ കളയും.
ആ ബെഥസ്ദ കുളക്കരയിൽ 38 വർഷം വരെ ഒരു വിടുതലും കിട്ടാതിരുന്നിട്ടും ആ കുള വിടാതെ കുളക്കരയിൽ കിടന്ന രോഗിയെപ്പോലെ ജീവിതത്തിലൊരു പകുതി സമയം വരെയും ആ കുളക്കര പ്രതീക്ഷിച്ച് അവിടെ ഒരു വിടുതൽ പ്രതീക്ഷിച്ച് കിടന്നതുപോലെ അബ്രഹാം ദീർഘക്ഷമയോടെ ഇരുന്നു, ദീർഘക്ഷമയോടെ കാത്തിരുന്നു.
ആ കുളക്കരയിൽ 38 വർഷം വരെ ഒരു വിടുതലും കിട്ടാതിരുന്നിട്ടും ആ കുളം വിടാതെ കുളക്കരയിൽ കിടന്ന രോഗിയെപ്പോലെ ജീവിതത്തിലൊരു പകുതി സമയം വരെയും ആ കുളക്കര പ്രതീക്ഷിച്ച് അവിടെ ഒരു വിടുതൽ പ്രതീക്ഷിച്ച് കിടന്നതുപോലെ അബ്രഹാം ദീർഘക്ഷമയോടെ ഇരുന്നു, ദീർഘക്ഷമയോടെ കാത്തിരുന്നു.
4, വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു, ക്ഷീണിച്ചില്ല.
നാല്, വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു, ക്ഷീണിച്ചില്ല.
നമ്മൾ ഓരോ ദിവസവും ക്ഷീണിക്കുകയാണ് ചെയ്യുന്നത്.
ഓരോ ദിവസവും ക്ഷീണിക്കുകയാണ് ചെയ്യുന്നത്.
ആത്മീയത്തിൽ ക്ഷീണിക്കുന്നു, പ്രാർത്ഥനയിൽ ക്ഷീണിക്കുന്നു, ആരാധനയിൽ ക്ഷീണിക്കുന്നു.
ആത്മീയത്തിൽ ക്ഷീണിക്കുന്നു, പ്രാർത്ഥനയിൽ ക്ഷീണിക്കുന്നു, ആരാധനയിൽ ക്ഷീണിക്കുന്നു.
പക്ഷേ അബ്രഹാം വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു, വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു.
പക്ഷേ അബ്രഹാം വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു, വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു.
ചെയ്തു തരുവാൻ അവൻ ശക്തനാണ്.
ചെയ്തു തരുവാൻ ശക്തനാണ്.
എന്നോട് പറഞ്ഞതൊരു ദൈവദാസനല്ല, എന്നോട് പറഞ്ഞതൊരു പ്രവാചകനല്ല, എന്നോട് പറഞ്ഞതൊരു പാസ്റ്ററല്ല, എന്നോട് പറഞ്ഞത് എൻ്റെ വീട്ടുകാരോ ഡോക്ടറോ അല്ല, എന്നോട് പറഞ്ഞത് ദൈവമാണ്.
എന്നോട് പറഞ്ഞതൊരു ദൈവദാസനല്ല, എന്നോട് പറഞ്ഞതൊരു പ്രവാചകനല്ല, എന്നോട് പറഞ്ഞതൊരു പാസ്റ്ററല്ല, എന്നോട് പറഞ്ഞത് എൻ്റെ വീട്ടുകാരോ ഡോക്ടറോ അല്ല, എന്നോട് പറഞ്ഞത് ദൈവമാണ്.
ദൈവം എനിക്ക് ചെയ്തു തരുമെന്ന് അബ്രഹാം വിശ്വസിച്ചു.
ദൈവം എനിക്ക് ചെയ്തു തരുമെന്ന് അബ്രഹാം വിശ്വസിച്ചു.
അബ്രഹാം വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു.
അബ്രഹാം വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു.
ക്ഷീണിപ്പിക്കുന്ന വാക്കുകൾ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ വരാം.
ക്ഷീണിപ്പിക്കുന്ന വാക്കുകൾ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ വരാം.
ക്ഷീണിപ്പിക്കുന്ന വ്യക്തികൾ നമ്മുടെ മുമ്പിൽ വരാം.
ക്ഷീണിപ്പിക്കുന്ന വ്യക്തികൾ നമ്മുടെ മുമ്പിൽ വരാം.
പക്ഷേ അബ്രഹാമിനെ പോലെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടാൽ അത് നമ്മുടെ ജീവിതങ്ങൾക്ക് അനുഗ്രഹമാവും.
പക്ഷേ അബ്രഹാമിനെ പോലെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടാൽ അത് നമ്മുടെ ജീവിതങ്ങൾക്ക് അനുഗ്രഹമാകും.
5, പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു.
അഞ്ച്, പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു.
പൂർണ്ണമായി.
പൂർണ്ണമായി.
പലരും വിശ്വാസത്തെ ക്ഷീണിപ്പിക്കുവാൻ നോക്കിയിട്ടും പൂർണ്ണമായി ഉറച്ചു നിന്നു.
പലരും വിശ്വാസത്തെ ക്ഷീണിപ്പിക്കുവാൻ നോക്കിയിട്ടും പൂർണ്ണമായി ഉറച്ചു നിന്നു.
അതേ പ്രിയരെ,
അതേ പ്രിയരെ,
യോശുവയോട് ദൈവം പറഞ്ഞതുപോലെ ഉറപ്പും ധൈര്യവും ഉള്ളവനായി മാത്രം ഇരിക്കുക.
യോശുവയോട് ദൈവം പറഞ്ഞതുപോലെ ഉറപ്പും ധൈര്യവും ഉള്ളവനായി മാത്രം ഇരിക്കുക.
അത് മാത്രം മതി ദൈവത്തിന്.
അത് മാത്രം മതി ദൈവത്തിന്.
ഉറപ്പും ധൈര്യവും മാത്രം മതി ദൈവത്തിന് പ്രവർത്തിപ്പാൻ.
ഉറപ്പും ധൈര്യവും മാത്രം മതി ദൈവത്തിന് പ്രവർത്തിപ്പാൻ.
എന്തൊക്കെ ഉണ്ടെങ്കിലും ഉറപ്പും ധൈര്യവുമില്ലെങ്കിൽ നമ്മളെ കൊണ്ട് ദൈവത്തിനൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല.
എന്തൊക്കെ ഉണ്ടെങ്കിലും ഉറപ്പും ധൈര്യവുമില്ലെങ്കിൽ നമ്മളെ കൊണ്ട് ദൈവത്തിനൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല.
ലോകം കീഴ്മേൽ മറിയട്ടെ, പ്രതികൂലങ്ങൾ ശക്തമായി വരട്ടെ, വെല്ലുവിളികൾ ശക്തമായി ഉയരട്ടെ, അതിൻ്റെ അപ്പുറമായി നമ്മളെ നിർത്തുവാൻ കഴിവുള്ളൊരു ദൈവമാണ് നമ്മുടെ കൂടെ ഉള്ളതെന്ന് ഉറയ്ക്കുക.
ലോകം കീഴ്മേൽ മറിയട്ടെ, പ്രതികൂലങ്ങൾ ശക്തമായി വരട്ടെ, വെല്ലുവിളികൾ ശക്തമായി ഉയരട്ടെ, അതിൻ്റെ അപ്പുറമായി നമ്മളെ നിർത്തുവാൻ കഴിവുള്ളൊരു ദൈവമാണ് നമ്മുടെ കൂടെ ഉള്ളതെന്ന് ഉറയ്ക്കുക.
ലോകത്തിലുള്ളവരെക്കാൾ വലിയവനാണ് നമ്മുടെ കയ്യിൽ പിടിച്ചിരിക്കുന്നതെന്ന് വിശ്വസിക്കുക.
ലോകത്തിലുള്ളവരെക്കാൾ വലിയവനാണ് നമ്മുടെ കയ്യിൽ പിടിച്ചിരിക്കുന്നതെന്ന് വിശ്വസിക്കുക.
അതിൻ്റെ നടുവിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും.
അതിൻ്റെ നടുവിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും.
അങ്ങനെ ദൈവത്തിൻ്റെ വാഗ്ദത്വം കാത്തിരുന്ന അബ്രഹാമും മാനിക്കപ്പെട്ടു.
അങ്ങനെ ദൈവത്തിന്റെ വാഗ്ദത്തം കാത്തിരുന്ന അബ്രഹാമും
ബൈബിൾ പറയുന്നത്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല.
ബൈബിൾ പറയുന്നത്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല.
അതേ പ്രിയരെ, യഹോവയെ കാത്തിരിക്കാം, ശക്തി പുതുക്കാം, കഴുകനെപ്പോലെ ചിറകടിച്ചുയരാം, തളർന്നു പോകാതെ ഓടാം, ക്ഷീണിച്ചു പോകാതെ നടക്കാം.
അതേ പ്രിയരെ, യഹോവയെ കാത്തിരിക്കാം, ശക്തി പുതുക്കാം, കഴുകനെ പോലെ ചിറകടിച്ചുയരാം, തളർന്നു പോകാതെ ഓടാം, ക്ഷീണിച്ചു പോകാതെ നടക്കാം.
ആ കാത്തിരിപ്പൊരിക്കലും പ്രയോജനമാകത്തില്ല.
ആ കാത്തിരിപ്പൊരിക്കലും പ്രയോജനമാകത്തില്ല.
അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും.
നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും.
ഈ വചനം ശ്രവിച്ച എല്ലാവർക്കും ഒരാശ്വാസം അനുഗ്രഹമാകട്ടെ.
ഈ വചനം ശ്രവിച്ച എല്ലാവർക്കും ആശ്വാസം അനുഗ്രഹമാകട്ടെ.
ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ കർത്താവേ, ഈ വചനം ശ്രവിച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണം.
പരിശുദ്ധ കർത്താവേ, വചനം ശ്രവിച്ച എല്ലാവരെയും ദൈവം ഭാരപ്പെടുന്ന വിഷയത്തിന്റെ മേൽ ദൈവം പ്രവർത്തിക്കണം.
അവർ ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവം പ്രവർത്തിക്കണം. അബ്രഹാമിന് വേണ്ടി അത്ഭുതം ചെയ്ത ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യണം.
അബ്രഹാമിന് വേണ്ടി അത്ഭുതം ചെയ്ത ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യണം.
പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം.
പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം.
യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.